അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണേ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഫുഡുമൊക്കെ കഴിച്ച് അനിയത്തിയും ഭർത്താവും അവിടെ മോനും ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് നമ്മുടെ അമ്പലാശ്ശേരി കടവിലെ അവിടെ ഒരു ഫുഡ് കഴിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് പോവാണ്. ഉച്ചയ്ക്ക് വീട്ടിൽ ചോറും കറി ഇരിപ്പുണ്ട്, എന്നാലും എല്ലാവരോടും ഒന്ന് പ്ലാൻ ചെയ്തതാണ്, അന്നൊന്ന് പോയിട്ട് വരാമെന്ന് ചൊല്ലി പോവുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഈ വക വിശേഷങ്ങളൊക്കെയാണ്. നമ്മുടെ നാടൻ ഫുഡ് കാണാം, അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതി വെള്ളപ്പൊക്കമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാം. ഞങ്ങൾ ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയായതുകൊണ്ട് വെള്ളപ്പൊക്കവും കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്ത് എന്താണ് അവസ്ഥ, പല്ലന പാനൂർ പല്ലന ആറിന്റെ തീരത്തായിട്ടാണ് ഈ സംഭവം. അപ്പം നമുക്ക് ആറും പിന്നെ പ്രകൃതിയും എല്ലാം ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. ഓക്കെ, ബാ പോവാം. ഹലോ, അപ്പൊ ഞങ്ങൾ വേണ്ട ഒരു സ്ഥലം വരെ പോവാ. മോനെ ചിക്കപ്പ ഇങ്ങോട്ട് ചിക്കു, അവനങ്ങ് നാണോ കേട്ടോ, ഭയങ്കര. ഇവളെത്തി നാട്ടിലെത്തി വിവരം പറയാൻ വിട്ടുപോയി കേട്ടോ. ഇവര് മോന്റെ പഠിത്തത്തിന്റെ കാര്യത്തിന് വേണ്ടി അവര് നേരത്തെ ചാടി, ഒരാഴ്ചയായി വന്നിട്ട്. ചിന്നിക്കുട്ടനങ്ങ് പോയില്ലേ?
അപ്പം ഞങ്ങൾ നല്ല ഫുഡ് എവിടെ കിട്ടും അവിടെ തേടി പിടിച്ച് പോയി കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ, ഏത് പാതിരാത്രിക്കും.
നമ്മുടെ
ആ പെൻഷൻ മേടിക്കുന്ന ആളാ.
പെൻഷൻ വാങ്ങിച്ചിട്ടായിരിക്കും വാങ്ങിച്ചത്.
CRPF ജോലി ചെയ്ത ആളാ.
വെള്ളമൊക്കെ നിറഞ്ഞു തുടങ്ങി കണ്ടോ. ഇങ്ങോട്ട് ഇത് കവറാട്ട് എന്താ നാരകത്തിൽ എന്താ പറയുന്ന ആ അമ്പലാശ്ശേരി. എന്താ എന്തുവാ?
കേറിയോ?
അയ്യോ, വലിയൊരു പാമ്പ് കേറിയില്ല, പോയി രക്ഷപ്പെട്ടു. അയ്യോ കഷ്ടമാണേ, ഒന്നും ചെയ്യല്ലേ. ആഹാ, അടിപൊളി.
ഗ്ലാസ്സിലാഞ്ഞ എന്താ മഴയാണെങ്കിലേ.
ഞങ്ങളിതാ
പക്ഷേ ഇത് ഗ്ലാസ് ഓട്ടോമാറ്റിക്കാണോ?
അത് മച്ച ഇട്ടോളൂ.
അപ്പോൾ നമ്മൾ കണ്ട അവിടെ വന്നിട്ടുണ്ട്. വള്ളത്തേൽ ആളിനെ കൊണ്ട് വരുന്നുണ്ടോ? അപ്പുറം പല്ലന പാനൂരാണ് കണ്ടോ. അതുകൊണ്ട് അടുത്ത വള്ളവും തോണ്ടരും അവിടെ അവർ മീൻ പിടിക്കുക അവിടെ കണ്ടോ. മറ്റേ അത് യാത്രക്കാരെയും കൊണ്ട് വരുവാണ്. പാനൂരിൽ നിന്നും ഇപ്പുറത്തോട്ട് അമ്പലാശ്ശേരി കടവിലേക്ക് ഇറങ്ങാനുള്ള ആൾക്കാർ ആയിട്ട് വരുക കണ്ടോ. അവിടെ മീൻപിടുത്തം തകൃതിയായിട്ട് നടക്കുന്നു കണ്ടോ, കാണാമോ? അപ്പൊ നമ്മുടെ ഓണാട്ടുകര എല്ലാം വെള്ളത്തിന്റെ പിടിയിലായി. പക്ഷെ ഇങ്ങോട്ടങ്ങ് വെള്ളം കേറിയിട്ടില്ല കേട്ടോ. എന്ത് രസമുണ്ടല്ലേ അതാണ് കൊക്ക്. പറഞ്ഞിട്ടുണ്ട്. എന്താ കാറ്റെന്നറിഞ്ഞ പരുന്തിന്റെ സൗണ്ടാ കണ്ട. പരുന്ത് കണ്ടോ, പരുന്താണ് പറക്കുന്നത് മുഴുവൻ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മീനിന്റെ ഇഷ്ടംപോലെ മീൻ പിടിക്കുന്നുണ്ട് ആൾക്കാർ അവിടെയൊക്കെ കേട്ടോ. ഹലോ വാ, ഞാൻ അവര് മസാല ഒക്കെ പുരട്ടി വിളിച്ച് പറഞ്ഞത് കൊണ്ടേ നേരത്തെ പുരട്ടി വെച്ചു. അപ്പം 3 കരിമീൻ പറഞ്ഞിട്ട് ഒരെണ്ണം അവരെടുത്തു പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ സാരമില്ല, കാര്യം പിന്നെ വരാലും ഉണ്ട് കേട്ടോ. കണ്ട കണ്ട വട്ടമിട്ട് പറക്കുകയാണ് പരുന്ത് കണ്ട, ഇഷ്ടംപോലെ പരുന്തുണ്ട്, പരുന്തേ ഉള്ളു. ആ വേണ്ട കണ്ട അവിടെ മീൻ പിടിക്കുവാണ് കണ്ട. അത് കണ്ട പരുന്തങ്ങനെ വട്ടമിട്ട് പറക്കുക. ആ അതാ മീൻ. ഓ എന്താ കാറ്റ് നോക്കിക്കേ. കണ്ടോ യോലയൊക്കെ കടന്ന്. അക്കരെ പോകാനുള്ള ഇതെന്താ സൈക്കിളും ഒക്കെ വെച്ചിട്ട് പോകുന്ന കണ്ടോ വള്ളത്തിൽ. ഞങ്ങൾ ഒരു ദിവസം ഇതുപോലെ ഹെൽമെറ്റ് എടുക്കാതെ വന്നിട്ട് ആലപ്പുഴയ്ക്ക് ബീച്ചിൽ പോവാണേ, ബൈക്കിലായിരുന്നു. അപ്പം പോലീസ് നിൽക്കുന്ന കണ്ടോണ്ട് നേരെ തിരിച്ച് വണ്ടി വിട്ട് ഇവിടെ വന്നിട്ട് ഇതുപോലത്തെ വള്ളത്തിൻ്റെ അകത്ത് നമ്മുടെ വണ്ടി എടുത്ത് വെച്ചിട്ട്, വലിയ വള്ളമുണ്ട് ഇത് വണ്ടിയൊക്കെ കൊണ്ടുപോകാനുള്ളത് കേട്ടോ. എന്നിട്ട് അപ്പുറത്തിറങ്ങിയിട്ട് ഈ ഒരു പാലമുണ്ട്, കയറ്റം കയറുന്നൊരു പാലം. ആ പാലമൊക്കെ കയറി ഞങ്ങൾ തോട്ടപ്പള്ളി വഴി ആലപ്പുഴയ്ക്ക് പോയി പോലീസിനെ കളിപ്പിച്ച്.
അയ്യോ, എന്നിട്ട് അവിടെ കാണുന്നത് മുഴുവനും കൊക്കാണ്. ആ വെള്ള കളറിൽ കാണുന്നില്ലേ? ആ വള്ളം പോകുന്നതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്നില്ലേ? കൊക്കുകളും പരുന്തുകളും ഒക്കെ ഇരിക്കുകയാണ്. കണ്ടോ, അവരവിടെ മീൻ പിടിച്ച് തകർക്കുകയാണ്. കണ്ടോ, കാണാവോ എന്നെനിക്കറിയില്ല. ദാണ്ടതാ അതിലൊരു വള്ളത്തിൽ കുറേ പേര് വലയൊക്കെ ഇട്ടിട്ട് മീൻ പിടിക്കുവാണ്. ചലിക്കുന്നുണ്ട്. അപ്പം മീൻ പിടിച്ച് പിടിച്ച് പോവുക. വല്ലനയാറാണ് നമ്മുടെ കുമാരനാശാന്റെ ജീവനെടുത്ത നാടാണിത്, ആറാണിത്. കേരനിരകളാടും ആ പാട്ട് ഓർമ്മ വരുന്നത് കണ്ടിട്ട്. കണ്ട ഹായ് പരുന്തേ, പരുന്തിൻ്റെ വള്ളം അവിടെയൊക്കെ വെള്ളം കിടപ്പുണ്ട് കണ്ടോ. മീൻ പിടിക്കാൻ ആൾക്കാരൊക്കെ ഇങ്ങനെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഇങ്ങോട്ടൊക്കെയുള്ള ഭാഗത്ത് ഈ ആറ്റുമീനല്ലേ, നീർമീൻ എന്നൊക്കെ പറയത്തില്ലേ, ഈ സംഭവം ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ. നല്ല സൂപ്പർ കാറ്റ് കേട്ടോ, കാറ്റടിക്കും. ഇതൊരു നമ്മുടെ ടൗണിൽ നിന്ന് കുറേ ഞുള്ളിലോട്ട് മാറിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ, അമ്പലാശ്ശേരി കടവ്. ഓ കാറ്റ് കണ്ടോ എൻ്റെ പൊന്നച്ചോ, അടിപൊളി. ഒരു ഫാനും വേണ്ട, ഒരു AC-യും വേണ്ട, ഒന്നും വേണ്ട. ചൂട് കാലത്ത് ഇവിടൊക്കെ നിന്നാൽ നല്ല അടിപൊളി കാറ്റാ. ആഹാ, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി നിന്നാൽ തന്നെ കണ്ണിൽ ഉറക്കം വരും കേട്ടോ, അത്ര കുളിരുന്ന കാറ്റ്. ആഹാ അമ്മേ, എൻ്റെ ഫോണ് പോകല്ലേ എനിക്ക്. കണ്ടോ, ഞങ്ങൾ ഇങ്ങനെ ഓർഡർ ചെയ്തേച്ചിരിക്കുകയാണ്. വണ്ടിയിലൊക്കെ ആൾക്കാർ വന്ന് ഇറങ്ങുന്നതേ ഉണ്ട്. എപ്പോഴും ഇവിടെ തിരക്കാണ്. അയ്യോ, ഇവിടെ ആളില്ല.
ആള് വരത്തില്ലേ?
അതെ, ഒന്നിച്ചിരിക്കും. കാണിക്കട്ടെ. കപ്പ ഞങ്ങള് വഴക്കുണ്ടാക്കുന്നോണ്ട് കുറച്ച് കൂടുതൽ തന്നിരിക്കുക.
ഞാൻ നോക്കിയപ്പോ കപ്പ കാണുന്നു.
അപ്പൊ ഒഴിക്കട്ടെ, മതിയോ?
ആ വഴി. ആ ഇതിനോട് ഒഴിച്ചു കൊടു.
ധൈര്യമായിട്ട് ഇച്ചിരി ചേറും കൂടെ ഒഴിച്ചു. ആ മതി, നിർത്ത്.
മതിയോ?
ആ അയ്യ
ചിലതൊക്കെ കുറച്ച് മതി, എന്നാ മീൻകാർ വേണം താനും.
അതെ,
ഒഴിച്ചു കൊടു.
കുറച്ച് കുറച്ചെന്ന് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച്
ആ ഒഴിച്ചോ.
വരും വരും, അപ്പൊ വരും, ചോറ് വരും.
എടുത്തോ.
ആ കൂടി കൂടുതലാക്കി.
ചൂട് കൂടുതൽ വേണം.
ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് നല്ല ചൂട് വേണം.
വേണം വേണം, അത്രയും ചൂട് വേണം.
നിന്നെ വിളിക്കാനാ പറഞ്ഞത്, വരാനല്ല ഞാൻ പറഞ്ഞത്.
ആ,
നമ്മള് മീനൊക്കെ പൊരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുക, ക്ഷമയോടെ ഇരിക്കുക.
കപ്പ ഇവിടുത്തെ കപ്പ അങ്ങനെ
അല്പ ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്
വേണ്ടേ? കപ്പ വേണ്ടേ?
മത്തിയാണ്.
നമ്മളെ ഒരാശ്വാസ സമാശ്വാസത്തിന് വേണ്ടിയിട്ട് കൊണ്ടു തന്നതാണേ കപ്പയും ഇച്ചിരി മീൻകറി. ഇച്ചിരി എടുത്ത് കഴിച്ചോടെ സുനിയെ.
നമ്മൾ വഴക്കിടുന്നതുകൊണ്ടല്ല. ആരാ സ്ഥലം ഇവിടെ കക്കാറുണ്ട്.
ആ, അത് ഒഴുകി പോകുന്ന പിന്നെ പായൽ ഒഴുകുന്നതിനനുസരിച്ച് അതിലിരിക്കുന്നു.
നിങ്ങളതിനെ ഓടി
നമ്മൾ ഓടിച്ചല്ല, അത് പോയതാ, അത് ഒഴുകുക.
ഇതിലുള്ള ഒന്നും അങ്ങ് പോകും.
അതെ, അതൊന്നും നോക്കവേ വേണ്ട.
അവിടെ എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി.
ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ ചോറെത്തിയിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഒന്നും കിട്ടിയില്ല, നെടുമുടി പറയുന്ന പോലെ.
കൊടുക്കണ്ട, അവിടെ കൊടുക്കണ്ട.
എന്താ കപ്പയുടെ ആള് കുറച്ച് കപ്പ കട്ട് ബോധിച്ച് വെച്ചിരിക്കുകയാണേ.
എന്തോ വേണം? സാമ്പാർ വേണം, മീൻകറി വേണം, എന്ത് വേണം?
ഞാൻ സാമ്പാർ ഇച്ചിരി ഒഴിക്കട്ടെ?
സാമ്പാർ കൊടു.
എനിക്ക് ഇച്ചിരി സാമ്പാർ ഒഴിച്ചു. കണ്ട, ആ ഒഴിച്ചോ, പേടിക്കുവേ വേണ്ട, സാമ്പാറിന്റെ ആളാ.
സാമ്പാർ ഇച്ചിരി ഒഴിക്കട്ടെ?
ആ മതി മതി മതി.
മതിയോ? സാമ്പാർ രാവിലെ മതിയോ?
ഇന്നലെ വെച്ച് വെച്ചിരുന്നയാന്നോ? ഇന്നലെ വെച്ച് വെച്ചിരുന്നയാന്നോ?
അവന് സാമ്പാർ വേണം, ഞങ്ങൾക്ക് മീൻകറി മതി.
അപ്പൊ അതേണ്ട, സലാഡ്, അവിയല്, മെഴുക്കുപുരട്ടി, മീൻപീര, പിന്നെ കക്കായിറച്ചി.
ഒരു ശകലം
കക്കായിറച്ചി ഇവിടെ സ്ഥിരം ഉള്ളതാ കേട്ടോ.
അതിന്റെ പകുതി
കപ്പ, മാങ്ങാച്ചാറ്, സാമ്പാർ. ഇനി മീൻകറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത മീനും വരുന്നുണ്ട്. അപ്പം ഞാൻ വേണ്ട ഒരു ഇച്ചിരി
സ്പെഷ്യൽ എന്ത് വേണം?
മീൻകറി ഒഴിക്കാമല്ലോ.
ആ, ഒരു ശകലം ഒഴിച്ചാ.
മതിയോ? അവിടെ മീൻകറി ഒഴിക്കാമല്ലോ.
കൊള്ളാം, തണുത്തു പോയി.
മീൻകറി ഒഴിക്കാമല്ലോ. മതിയോ? അവിടെ ഇച്ചിരി മീൻകറി ഒഴിക്കട്ടെ?
ആ എനിക്കും ഇച്ചിരി മീൻകറി ഒഴിച്ചോ. എന്താ? നമ്മളെ മീൻകറി ആ ഒഴിച്ചു.
മീൻകറി ഇച്ചിരി ഒഴിക്കട്ടെ? മതിയോ?
ആ മതി മതി മതി.
ആ, കാരി കാരി
ഇച്ചിരി മീൻകറി ഒഴിക്കട്ടെ? ആ, ഇനി
ഇതിലൊഴിക്കച്ചാ
കരിമീൻ കരിമീൻ.
എല്ലാരും എടുക്കും.
നിക്ക് നിക്ക്, അങ്ങോട്ട് പോയി.
ആ, അങ്ങോട്ട് വെച്ചോട്ടെ.
ഇവിടെ മീൻ ഐറ്റംസ് വന്നു. കാരി ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരി, കരിമീൻ, മീൻ വരാനുണ്ട്.
സ്പെഷ്യൽ എന്ത് വേണം? വാ, സ്പെഷ്യൽ എന്ത് വേണം? ആ, ഇത് പറ, വറക്കണത് വാ.
ഇനി ഫ്രൈ കാണണമല്ലോ, ഇല്ലയോ?
വരും.
അല്ല, ഓരോ പേര്.
എടുത്ത് കൂട്ടങ്ങോട്ട് നീക്കുവേ. കക്കാറച്ചി ചെയ്തു കേട്ടോ.
ആ, അതെ, ഒരു കരിമീൻ കൂടെ.
ആ, ഒന്നങ്ങോട്ട് എടുക്കൂ.
എടുത്തോളൂ.
ഇതങ്ങോട്ട് നീക്കൂ. നമ്മുടെ കരിമീനൊക്കെ എത്തി. സുനിയെ ഇങ്ങോട്ടെടു.
ഇനി വരാല് വരാൻ.
വരാനുണ്ട്.
അപ്പൊ അങ്ങോട്ട് വിളിച്ചോളൂ.
അപ്പം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂരയാ മീൻകറി കേട്ടോ. അപ്പം നമ്മുടെ മീൻകറിയും സാമ്പാറും കൂടി കുഴച്ചിട്ടൊന്ന് കഴിക്കാൻ പോവാണേ. ബാബു പൊരിച്ചെടുക്കും, അങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ടിട്, ഇതങ്ങോട്ട് നീക്കി വെച്ചോളൂ.
എടാ, ഇനി വരാല് വരാനുണ്ട്.
എടാ എട്, വരാല് വരാനുണ്ട്. നമ്മൾ രാവിലെ തന്നെ ഇവരെ വിളിച്ച് പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേണ്ട മീൻ അവരെടുത്ത് മാറ്റി മസാല പുരട്ടി വെക്കും. ഇതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ ശരിക്കും കുരുമുളകിൻ്റെ നല്ല ഇതുണ്ട് കേട്ടോ. നല്ല ചൂടോടെ നമ്മുടെ വീട്ടിൽ പൊരിച്ചെടുക്കുന്നത് പോലെ തന്നെയാണ്, അടിപൊളിയാണ്. വരാല് വെട്ടിയിട്ടുണ്ട് കേട്ടോ. വരാല് ബാവുവേ അറ്റാക്ക് കരിമീൻ കാരി മീൻ നല്ല കേട്ടോ, ഫ്രഷ് മീനാ, ഫ്രഷ് മീന് ഉണ്ടോ? എന്നാ കുഞ്ഞെ
എന്താ വേണ്ടേ?
എന്താ കേടുവാണ് കേട്ടോ.
എന്ത് വേണം?
ആ മസാലയും ഇതൊക്കെ കൂടെ നല്ല
നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഇച്ചിരി മീൻ
ബാബു
കഴിക്കുന്ന ഞാൻ ഒരു
കൂട്ടത്തിലുണ്ട് കേട്ടോ. ഈ ഊണിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഈ മത്തി പൊരിച്ചത് കൂടെ കേട്ടോ. മത്തിയല്ല, അപ്പോഴവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് മീനാണോ ഉള്ളത് അതായിരിക്കും തരുന്നത്.
തന്നില്ലാന്ന് ഞാൻ കള്ളം പറയത്തില്ല. ആ, കക്കാരത്ത് പിടിച്ച്. ആ ആ മോനെ, അപ്പുറം വരാം, അപ്പുറം വരാം.
എന്താ ചൂടോടെ.
ആ, അതെ, അങ്ങോട്ട് കയറി.
ഞങ്ങൾ ഹരിപ്പാട് കുടുംബ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ ഇതിലെല്ലാം ചോറായി, സാരമില്ല, ഉറക്കാം. വേണ്ട, ഞാൻ മുമ്പേ കാണിച്ചില്ലേ അങ്ങ് അവിടെ നിന്നിട്ട് അവർ മീൻ പിടിക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സംഭവമാണ് ഈ ഇപ്പുറത്ത് വന്നവർ. എന്താ പായലൊക്കെ മാറ്റിയിട്ട് അവർ മീൻ പിടിക്കുക കണ്ട. ആര് നല്ല പരിചയമുണ്ടല്ലേ? വേണ്ട. ആ വീട്, അതെ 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 അതെ, കണ്ടു കാണും. ഞങ്ങള് കുടുംബ വീടിന്റെ അപ്പുറത്തല്ലേ താമസിക്കുന്നത്. നമ്മളെ എവിടെയാ? ആ അതെ അതെ അതെ.
എനിക്ക് മീൻ എടുക്കുന്ന കാണാൻ അവിടെ എല്ലാവരും കഴിക്കുന്നു. അപ്പം പിന്നെ ഇതിന് പറ്റില്ല, വല എടുക്കുക അവർ.
ഞങ്ങള് ഫുഡും ഒക്കെ തട്ടി കരിമീനും വരാലും കാരിയൊക്കെ അടിച്ച് പെരുക്കി വെച്ച് വീട്ടിൽ പോകാനുള്ള ഞങ്ങള് നേരെ
മോനെ, ഇത് ഏത് സ്ഥലമാടാ?
കരുവാറ്റ.
ആലപ്പുഴയ്ക്ക് പോകും.
കരുവാറ്റ.
ഞങ്ങൾ ആലപ്പുഴയ്ക്ക് വണ്ടി വിട്.
അല്ല, ഇക്ക ചോദിച്ചൊരു പ്രസക്തമായ ചോദ്യമാ, ആർക്കും അറിയത്തില്ലേ.
ഏമാവൂ, നമ്മള് ആലപ്പുഴ ആരെ കാണാൻ പോവാ?
ആലപ്പുഴ.
ആലപ്പുഴ പോകുന്നില്ലേ ഞങ്ങള്?
ആരെങ്കിലുമൊക്കെ കാണാം.
വെറുതെ
ഞങ്ങടെ യാത്രയൊക്കെ ഇങ്ങനെയാ, ചെല്ലുന്നിടത്ത് ചെല്ലുക, എവിടെയെങ്കിലും വിടുക പറയും.
എന്റെ അനിയച്ചാര് പറഞ്ഞു അറിയാ ഇക്കായ വടക്കോട്ട് വിടെന്ന് പറഞ്ഞ് വടക്കോട്ട് വിട്ടു.
കണ്ടുപിരിക്കുക.
ഞങ്ങൾക്ക് തെക്കോട്ടാ പോകേണ്ടത്. അതൊന്നും ഒരു പ്രശ്നമില്ല.
വെറുതെ കുറച്ച് സമയം സ്പിൽവേ വെള്ളപ്പൊക്കമൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
പാകിസ്ഥാൻ എന്ത് പറയുന്നു അതുപോലെ പോകും ഞങ്ങള്.
ഇവിടുന്ന് ഒരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂറത്തെ യാത്രയുള്ളൂ.
സ്പിൽവേലെ ഷട്ടർ തുറക്കാൻ പോവുക.
അതെ, സ്പിൽവേലെ ഷട്ടർ തുറക്കാൻ പോവാ. തോട്ടപ്പള്ളി സ്പിൽവേ വെറുതെ ഒന്ന് പോവാ, വണ്ടി പോകുന്നിടത്തോട്ട് പോട്ട്. വീട്ടിലിരുന്നിട്ട് എന്തെടുക്കാനാ? ഇച്ചിരി സമയം കിട്ടി. ഇത്രയും ദിവസം തിരക്കുകളും കാര്യങ്ങളും ഒക്കെ അല്ലായിരുന്നു.
സ്കൂളിലേ അഡ്മിഷനല്ലേ,
NSS സുൽക്കുട്ടം പഠിച്ച സ്കൂൾ, പ്ലസ് ടുവിന് പഠിച്ചത്.
ന്യൂ അഡ്മിഷന്റെ കാര്യത്തിന് എല്ലാരും വരും.
പിന്നെ അപ്പോ വീട്ടിലിരുന്ന് വെറുതെ ബോറടിക്കാതെ വെറുതെ ഇച്ചിരി കറങ്ങിയിട്ട് വരാം. അത് തന്നെ കാര്യം.
പ്ലസ് 1 പ്ലസ് 2 പഠിക്കുന്ന പിള്ളേർക്ക്, 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് അതിൻ്റെതായിട്ടുള്ള ഇത്, പ്ലസ് 2 കഴിഞ്ഞവർക്ക്.
ദേ നോക്ക്, നമ്മുടെ സുനിമോൾ ഫൂ ഇവിടെ എത്തിയിട്ടുണ്ട്. സുബി വന്നിട്ടില്ല, അവള് ഉമ്മായിയൊക്കെ 1-ാം തീയതി വരും. അപ്പോ ഇൻഷാല്ലാ ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരട്ടെ. അങ്ങനെ ഞങ്ങൾ തോട്ടപ്പള്ളി സ്പിൽവേ ഒക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് തിരികെ വീട്ടിൽ പോവുകയാണ്. നമ്മുടെ വീഡിയോ ഇവിടെ തിരികെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.